ഹായ് ഫ്രണ്ട്സ്, റെന്റ് എ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
പിന്നെ ഇന്നിപ്പോഴേ ഒരു സാധനം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കണത് എന്താ എന്താണെന്നറിയണ്ടേ സംഗതി? ഇതാ കാണിച്ചത്
ടണ്ടടാ.
വേണ്ട, ഇങ്ങനെ സംഭവം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണത് എന്താ മനസ്സിലായോ? പത്ത് എത്ര വർഷം പഴക്കമുണ്ടായിന്?
പതിനാറ് വർഷം.
പതിനാറ് വർഷം പഴക്കമുള്ള ഒരു രേഖയാണത്. എന്ത് രേഖ എന്നല്ലേ അത്? നമുക്ക്
ഞങ്ങളെ രണ്ടാളെ നാട്ടിൽ പിടിച്ച് കെട്ടിച്ചല്ല, ഞങ്ങളെ വീട്ടുകാരെന്നെ കെട്ടിച്ചാണ്.
വീട്ടുകാരനെ കെട്ടിച്ചാന്നുള്ള രേഖ. ആ രേഖ എൻ്റെ ഈ കയ്യിലുണ്ട്, അറിയില്ലേ?
രേഖ, ആ രേഖയാണത്.
ഞങ്ങളെ കയ്യിലുള്ള രേഖയാണത്. പിന്നെ അപ്പോൾ നമ്മുടെ ലവ് സ്റ്റോറിയൊക്കെ ഇട്ടിരുന്നു, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം.
എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കാണുക.
കയറി കാണണം. പിന്നെ
അതിൻ്റെ തുടർച്ചയായിട്ട്
നമ്മുടെ wedding ആൽബം കാണിക്കാമെന്ന് വിചാരിച്ചു.
ആൽബം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
അത് കഴിഞ്ഞാൽ പിന്നെ ഇനി ഞങ്ങളുടെ
ലൈഫ് സ്റ്റോറി വരുന്നുണ്ട്.
ലൈഫ് സ്റ്റോറി വരുന്നുണ്ട്. അതിൽ ഞങ്ങളെ സുഖ ദുഃഖങ്ങൾ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ എന്തായാലും നമുക്ക് ആൽബം ഒന്ന് തുറന്ന് കാണാം. അതിനകത്തുണ്ട് കുറച്ച് സംഭവങ്ങളുണ്ട് പൊന്നോ.
പിന്നെ
ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അതെ,
വേറൊന്നും കൊണ്ടല്ല, അന്ന് എന്താ വെച്ചാൽ ഇത്ര ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇതിപ്പോൾ കൊറോണയ്ക്ക് ശേഷമാണ് ഞങ്ങൾക്ക് ഇത്ര പ്രശ്നങ്ങൾ.
കുഞ്ഞു പിള്ളേരല്ലേ.
ചെറിയ ഒന്നാമത് എനിക്കന്ന് പത്ത് ഇരുപത്തിനാല് വയസ്സ് പ്രായം, അവൾക്ക് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായം, ഇരുപത്തൊന്ന് കഴിഞ്ഞ് ഇരുപത്തിരണ്ട് ആവണം അവൾക്ക്. അങ്ങനെ ആ സമയമാണ്, അത്രയും ചെറുപ്പത്തിൽ കല്യാണം കഴിയും. അപ്പോൾ എന്തായാലും നമുക്ക് ആ wedding ആൽബം ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം. അങ്ങനെ കാണിക്കല്ലേ.
ഉം.
ഇതാണ് ആ മുതൽ.
ഉം.
അപ്പോൾ ഇതാണ് പതിനാറ് വർഷം മുന്നേയുള്ള ബാബു നന്ദയും. നോക്കാമല്ലേ നമുക്ക്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ കല്യാണത്തിൻ്റെ രാവിലത്തെ സ്റ്റാർട്ടിങ് വീഡിയോ ആണ് കേട്ടോ. ചേട്ടായി രാവിലെ എണീച്ച് കുളിച്ച് പല്ലേച്ച് ഷർട്ടും മുണ്ടൊക്കെ മാറ്റി പുതിയാപ്പിള ഇറങ്ങി. പക്ഷേ ഫ്രണ്ട്സും വീഡിയോക്കാരും കൂടി വന്നിട്ട് എന്ത് ചെയ്തു, അതൊക്കെ ഊരിച്ച് ഷർട്ടൊക്കെ ഊരിച്ച് വീണ്ടും അവർ മേക്കപ്പ് ചെയ്യും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ചേട്ടായിയുടെ ഫ്രണ്ട്സാണ് കേട്ടോ. പ്ലസ് ടുവിൽ പഠിച്ച ഫ്രണ്ട്സാണ്. ഇതിൽ ഇവൻ ഒരുത്തൻ മാത്രമാണ് പിന്നെ വലത് ഭാഗത്ത് നിൽക്കുന്ന ആ നീല ഷർട്ടിട്ട് അവൻ മാത്രം ഡിഗ്രി ഫ്രണ്ടാണ്.
ഉം.
എന്തായാലും ആ ഒരു സംഭവം അവരുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ചേട്ടായിയുടെ കൂടെ ഒരു പയ്യൻ എപ്പോഴും ഉണ്ടാവും എന്നുള്ളത്. അവനാണ് ഫസ്റ്റ് ഫോട്ടോയിൽ കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ദക്ഷിണ കൊടുക്കാൻ തുടങ്ങി.
ചേച്ചിയുടെ അമ്മായിയമ്മയും അതുപോലെ ചേച്ചിയുടെ ഭർത്താവും ഒക്കെയാണ്. അവർക്കൊക്കെ ദക്ഷിണ കൊടുത്തു. പിന്നെ ചേട്ടായിയുടെ ഫ്രണ്ട്സാണ് മുകളിൽ രണ്ടാൾ നിൽക്കുന്നത്, ഇങ്ങനെ ഒരു വിരൽ കാട്ടിക്കിടില്ലേ അത്. അപ്പോൾ മോതിരം കൊള്ളാണ്ട് കാണിച്ച് കൊടു കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് ഭയങ്കര തിക്ക് ഫ്രണ്ട്സായിരുന്നു കേട്ടോ ഇവർ രണ്ടുപേരും. എന്താ ചിരിക്കുട്ടന്മാർ എന്നൊക്കെയാണ് ഇവരെ പൊതുവേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ എന്താ ജം എന്തൊക്കെയോ കുറേ പേരുകളുണ്ടായിരുന്നു ഇവർക്ക്. അതൊക്കെ കഴിഞ്ഞ് ചെക്കൻ ഇത് ഇറങ്ങി കാറിൻ്റെ അടുത്തേക്ക് വരികയാണ്. നമ്മുടെ അടുത്ത വീട്ടിലെ ഒരു മുറ്റത്താണ് കാറിട്ടുണ്ടായിരുന്നത്, ഫ്രണ്ടിൻ്റെ കാറ്, പിന്നെ ഡിഗ്രിക്ക് പഠിച്ച ഫ്രണ്ടിൻ്റെ കാറായിരുന്നു.
ഫ്രണ്ടിൻ്റെയാണ് കാറ്.
അത് കഴിഞ്ഞ് അവർ ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ വന്നെത്തി, നമ്മുടെ വീട്ടിൽ വന്നെത്തി. അപ്പോൾ അമ്മായിയമ്മമാർ ആഘോഷിക്കുകയാണ്, അർമാദിക്കുകയാണ് കേട്ടോ. ബാബേട്ടനാണെങ്കിൽ ഇത് പറ്റൂല, പിന്നെ അവർക്കൊന്നും എത്തൂല്ല. ബാബേട്ടൻ തല കുമ്പിട്ട് കൊടുക്കുക, വിനയ കുനീതനായിട്ട്. അങ്ങനെ തലയിൽ ഇതൊക്കെ വെച്ച് അവരെ കൊണ്ടുവന്നു മണ്ഡപത്തിലേക്ക് കയറ്റുകയാണ് കേട്ടോ. വല്യമ്മായിയാണ് കേട്ടോ അത് ഫ്രണ്ടിൽ പോണത്. അങ്ങനെ ദാ വന്നു നന്ദ.
വനമാല.
അങ്ങനെ പിന്നെ എന്താ എന്തോ അല്ലേ ആ ഒരു സമയം ഭയങ്കര ഒരു എന്തോ ഇതായിരുന്നു.
ചന്ദ്രൻ്റെ വീശലും
എന്തായാലും ഹാപ്പി ആയിരുന്നു. അങ്ങനെ ദാ ആ കെട്ട് കെട്ടി കെട്ട് കെട്ടിയിട്ട് മൂപ്പര് എന്നോടൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഞങ്ങളെ ചിരി കണ്ടോളൂണ്ടു. ഞങ്ങൾ മൂന്നാളും ചിരിക്കുകയാവും. ചേട്ടായി അപ്പം എൻ്റെ അടുത്ത് പറയണ താലി കെട്ടി കഴിഞ്ഞേക്കേ ഇച്ച് കുടുങ്ങി വളയത് ചേച്ചി ഭയങ്കര എന്താ പറയുന്നു ചോദിച്ചിട്ട് ചേച്ചി. അങ്ങനെ കഴിഞ്ഞിട്ട് ഞങ്ങളെ തൊടിയിലൊക്കെ കൊണ്ടുപോയി ഫോട്ടോ ഒക്കെ എടുത്ത്, തൊട്ടടുത്ത തൊടിയിലൊക്കെ കൊണ്ടുപോയി ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെയുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണിത്. ഫോട്ടോഷൂട്ട്. ഞങ്ങൾ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഞങ്ങളെയും അന്നത്തെ ഞങ്ങളെയും തമ്മിൽ മാറ്റം മാറ്റം തോന്നുന്നുണ്ടോ? ഫേസിലൊക്കെ മാറ്റം തോന്നുന്നുണ്ടെങ്കിൽ പറയണേ. അങ്ങനെ മാലയിട്ടു, താലിയിട്ട്, മോതിരം മാറ്റം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഇതാണ് ആ വ്യക്തി ഈ വരുന്നത് കേട്ടോ.
എന്നെ പറ്റിച്ച ആള്.
എൻ്റെ പൊന്നാര കട്ട എൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ സന്തോഷം നോക്ക്. ഇന്നത്തെ അച്ഛനെ കണ്ടതുപോലെ ഒന്നല്ല കേട്ടോ. അച്ഛനും നല്ല തടിച്ച് ഇതായിട്ടുണ്ട്. അച്ഛന് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കറങ്ങാൻ തുടങ്ങി. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്.
എല്ലാവരുടെ ജീവിതത്തിലെ ആദ്യത്തെ കറക്കം ഇതാണ്.
ഇതാണ് ഇത് ഞങ്ങളുടെ ഇവിടുത്തെ പണിക്കരാണ് കേട്ടോ. ഭയങ്കര എന്താ പറയുക, എന്താ ഇപ്പം ഇല്ല, മരിച്ചു പോയി.
ഇപ്പൊ ഇപ്പൊ എല്ലാ ആള്
അപ്പോൾ അവരാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ കല്യാണങ്ങൾക്കൊക്കെ വരിക. അങ്ങനെ ഇതാണ് എൻ്റെ ഫാമിലി ഫോട്ടോ. അന്നത്തെ എൻ്റെ അനിയന്മാരാണ് കേട്ടോ. ഈ ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവരെന്നെ തച്ച് കൊല്ലും, ഉറപ്പാണ്. ഇത് എൻ്റെ അച്ഛൻ്റെ രണ്ട് പെങ്ങന്മാരും വലിയ അമ്മായിയുടെ സെൻറ്ററിൽ നിൽക്കുന്ന അമ്മായിയുടെ ഭർത്താവുമാണത്. അവർ രണ്ടുപേരൊന്നും ഇല്ല കേട്ടോ, അമ്മായി മാമനൊന്നും ഇല്ല. അതേപോലെ ഇതിൻ്റെ അമ്മേൻ്റെ അച്ഛനും അമ്മയാണ്, അച്ചച്ചല്ല. ഇത് അമ്മയുടെ ചെറിയ ആങ്ങള ഭാര്യ. ഇത് പിന്നെ ചേച്ചിയുടെ അവിടെ നിന്നുള്ള ബാബേട്ടൻ്റെ ചേച്ചിയുടെ ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സ്, എൻ്റെ ചേട്ടായിയുടെ ഫ്രണ്ട്സാണ്. ഇതെൻ്റെ ഫ്രണ്ട്, ഡിഗ്രിക്ക് പഠിച്ച ഫ്രണ്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ അങ്ങനെ ഇതിൻ്റെ ചേച്ചി, ഏട്ടൻ, പിന്നെ ആങ്ങള ഒക്കെയാണ്. ഇതാണ് വേറൊരു ഫ്രണ്ട്സ്. ഇതൊക്കെ ഫ്രണ്ട്സാണ്. ഇതിങ്ങനെ കുറേ ഫോട്ടോസ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഞാൻ പറയണതിൽ മിസ്റ്റേക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതൊക്കെ എൻ്റെ അച്ചച്ചന്മാരാണ് കേട്ടോ, അമ്മമ്മമാരും. ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിയാണ്, ഏട്ടനും ചേച്ചിയും അങ്ങനെ. ഇതിൻ്റെ അമ്മായിമാരും മേമമാരും ഒക്കെയാണ്. എൻ്റെ കല്യാണത്തിന് എല്ലാവരും വന്നിരുന്നു കേട്ടോ. ഇത് എൻ്റെ അനിയത്തിയുടെ, അനിയത്തി പറഞ്ഞ അമ്മായിയുടെ മോളുടെ ഫാമിലിയാണിത്. അവളുടെ ഭർത്താവിൻ്റെ ഫാമിലിയാണ് നേരത്തെ കണ്ടത്. അവ അവളുടെ വലിയ ആങ്ങളെയാണ് കേട്ടോ അത്. ഇത് ഞങ്ങളുടെ ജിത്തുട്ടനും കുഞ്ഞു കുഞ്ഞുട്ടനും. പിന്നെ ഇതും എൻ്റെ അമ്മ വീട്ടിൽ നിന്നുള്ളവരാണ്. പിന്നെ ഈ ഇരിക്കുന്ന ലെഫ്റ്റ് സൈഡിലുള്ള എൻ്റെ അച്ചമ്മയാണ് കേട്ടോ. നമ്മുടെ വെഡ്ഡിങ് ആൽബത്തിൽ അവർ എന്തൊക്കെ എഴുതിയേക്കൂല, അതൊക്കെയാണ്. അതെന്താണാവുന്ന അതൊന്നും നമുക്ക് എന്താണെന്നും അറിയില്ല. അത് കഴിഞ്ഞിതാ താലികെട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണത്തിന് താലികെട്ട് പറഞ്ഞാൽ ഏഴര ടു എട്ടര ആയിരുന്നു അല്ലേ ചേട്ടായിയെ?
ഉം.
അത് കഴിഞ്ഞിട്ടുള്ള അറ്റാക്കാണ് ഈ കാണുന്നത്, ഭക്ഷണം കഴിക്കൽ.
ഓ എന്താണെന്നറിയോ, ചായ കുടിക്കുന്ന സമയത്ത് സദ്യ,
ആ സദ്യ, അടിപൊളി സദ്യ, സൂപ്പർ സദ്യയായിരുന്നു അല്ലേ? അത് അതെ അതെ, അതൊന്നും സംഭവിച്ചില്ല, എല്ലാം തികഞ്ഞു.
ഭക്ഷണം ബാക്കിയാവുന്നത് പേടിച്ചിരുന്നു അത്ര വരെ. ഒക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്.
അത്രയും സുഹൃത്തുക്കളാണ്. പിന്നെ ആ ഏട്ടനും ഇപ്പം ഇല്ല കേട്ടോ, നിലവിലില്ല. ഇത് ചേച്ചി രണ്ട് മക്കളാണ്. ഇതിൻ്റെ മേമയും മാമനുമാണ് കേട്ടോ. പിന്നെ ഈ ഫോട്ടോയിൽ മുകളിൽ കാണുന്ന ഫോട്ടോയിലുള്ളതിൻ്റെ ഒരു മാമയാണ്. മാമ ഒന്നുമില്ല, ജീവിച്ചിരിപ്പില്ല. അങ്ങനെ ഇതാ ചോറുണ്ണലിൻ്റെ സെക്ഷൻ ഇങ്ങനെ കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. ആ ഇത് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഉമ്മയും അനിയത്തിയാണ് കേട്ടോ. ഇത് വേറൊരു ഫ്രണ്ടും ഭാര്യയിൽ ഫ്രണ്ട് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഇത് ചേച്ചി രണ്ട് മക്കൾ, ഇതിൻ്റെ മാമനും മേമയും. ഇത് ഞങ്ങളുടെ സുരമാമയാണ് കേട്ടോ. സുരമാമയാണ് എന്നെ ഡിഗ്രിക്ക് പഠിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആൽബത്തിലിങ്ങനെ വെഡ്ഡിങ് പിന്നെ അവരിങ്ങനെ ഓരോരോ സെക്ഷനായിട്ടാണല്ലോ ഇടുക. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ വീണ്ടും വീണ്ടും വന്നിട്ടുണ്ട് കല്യാണ ആൽബത്തിൽ. പിന്നെ ചേട്ടാ എടുത്തതിൽ മാറിയതാണോ?
എടുത്തേര് മാറിയതാണ്.
എടുത്തതിൽ മാറിയത്, ആ കുഴപ്പമില്ല കിടക്കട്ടെ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് പിന്നെ അമ്മയ്ക്ക് പുടവ കൊടുക്കുകയാണ് കേട്ടോ. ആ വിളക്ക് പിടിച്ചിട്ടുള്ളതാണ് എൻ്റെ വലിയ അമ്മായി. വലിയ അമ്മായിനെ കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴും എനിക്ക് ഭയങ്കര സങ്കടം, കാരണം അങ്ങനത്തെ ഒരു മരണമായിരുന്നു അമ്മായിടേത്. അങ്ങനെ ഞങ്ങളെ അനയി അല്ല പറഞ്ഞയക്കുകയാണ്. പറഞ്ഞയക്കുമ്പോൾ ഞാൻ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. എല്ലാവരും എന്നോട് ചോദിച്ചത് എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്, ഒന്ന് കരഞ്ഞൂടേന്ന്. ഞാൻ വിചാരിച്ചു എന്തിനാ അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ, പ്രേമിച്ച് കെട്ടുകയല്ലേ, ഇഷ്ടപ്പെട്ട് കെട്ടുകയല്ലേ, പിന്നെ എന്തിനാ കരയണത്. അങ്ങനെ ദാ ഞങ്ങൾ വണ്ടി കയറാൻ പോവുകയാണ്. അപ്പം എൻ്റെ വലിയ ആങ്ങള വന്ന് സംസാരിക്കുകയാണ് കേട്ടോ.
അളിയനോട് പറയാണ്, പെങ്ങളെ നോക്കിക്കോണം, അല്ലെങ്കിൽ ഇഞ്ചി കുത്ത് കുത്തുന്നു.
ആ നോക്കിക്കോണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തി, ചേട്ടായിയുടെ വീട്ടിലേക്ക് എത്തി. ആ ചെറിയമ്മ അമ്മ വിളക്കും താലും ഇതൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ദാ വിളക്ക് വന്നു. അയ്യോ ആ വിളക്ക് ഞാൻ വീട്ടിലെത്തിക്കാൻ പെട്ട പാട് എനിക്കേ അറിയുള്ളൂ. ഒരു കുഞ്ഞോരു തിരിയിട്ടിട്ടേ പൂജാമുറിയുടെ അവിടെ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു.
ഇത് ഞങ്ങളുടെ രണ്ട് ടീച്ചർമാരാണ് കേട്ടോ. ഇത് അച്ഛനും അമ്മയും, പിന്നെ ഇത് ചേച്ചിയും അനിയനും അച്ഛനും അമ്മയും, ഇത് പിന്നെ അമ്മായി മാമനുമാണ്. അങ്ങനെ കുറച്ച് വീട്ടിൽ വന്നിട്ടുള്ള കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും, പിന്നെ അവിടെ ഫോട്ടോ ഇതുവരെ എടുക്കാത്തവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ആളുകൾ. ഇതൊരു മാമനാണ് കേട്ടോ. മാമൻ രാവിലെ വന്നില്ലായിരുന്നു, അപ്പം മാമന് വൈകിട്ടാണ് എന്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്, പുടവ കൊടുത്തിട്ടുണ്ട്.
പുടവ.
അങ്ങനെ ഞങ്ങളുടെ ബെഡ്റൂം ഞങ്ങളുടെ സ്വർഗ്ഗ ലോകമായിരുന്നു അത് കേട്ടോ. പക്ഷെ അതൊക്കെ ഇപ്പോൾ ആകെ പൊട്ടിപ്പൊളിഞ്ഞു പോയി.
ഒക്കെ ഫ്രണ്ട്സാണ്.
അതെ അതെ. ഇത് ഞങ്ങളുടെ അവിടുത്തെ ഡോക്ടറാണ്.
ഇത് ഡോക്ടറാണ്.
ഇത് ഞങ്ങളുടെ അവിടുത്തെ കേബിൾ വർക്ക് അല്ലേ.
അതെ,
ഇത് ചേച്ചിയുടെ വീട്ടിലുള്ളവരാണ് കേട്ടോ. അങ്ങനെ കുറച്ച് പേര്. ചേട്ടായി ഡ്രസ്സൊക്കെ മാറി. ഞാൻ ഈ സമയത്തൊന്നും ഫോട്ടോയിലുണ്ടാവില്ല, കാരണം എന്താ, ഞാൻ സാരി മാറ്റണമല്ലോ. അങ്ങനെ ഞാനും സാരി മാറ്റാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാരിയൊക്കെ മാറ്റി വരുന്നവരെ അവിടെ അവർ വെറുതെ കൊച്ചു വർത്താനം പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണത്. അതൊക്കെ ചേട്ടായിയുടെ ഫ്രണ്ട്സും ഉണ്ട്, പിന്നെ ജ്യേഷ്ഠ സഹോദരന്മാരായിട്ടുള്ളവരും ഉണ്ട്, ഞങ്ങളുടെ അടുത്തുള്ളവരാണ്. അങ്ങനെ ഫോട്ടോ ഡ്രസ്സ് മാറിയിട്ടുള്ള ഫോട്ടോ ആണത്. അപ്പോഴത്തേക്കും എൻ്റെ വീട്ടിൽ നിന്ന് എന്ത് ചെയ്തു, കുറേ പേര് നമ്മുടെ എന്താ അടുക്കള കാണാൻ വരുമല്ലോ, അങ്ങനെ വന്നു.
വാതിലാഴ്ച അല്ലേ?
ആ അതവിടെ കൂടി അവസാനിച്ചു. ലാസ്റ്റ് ഞങ്ങൾ വീണ്ടും ഒരു പിന്നെ ഫോട്ടോഷൂട്ട് പോലെയുള്ള ഒരു രണ്ട് മൂന്ന് ഫോട്ടോസും ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ കല്യാണ ആൽബം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ കല്യാണം അടിപൊളിയായിരുന്നു. എല്ലാവരും പങ്കെടുത്ത് ഞങ്ങളെ കെട്ടിച്ച് തന്നതാണ് കേട്ടോ.
ആ മുതലാണ് ഈ മുതൽ. അന്ന്
എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയണേ.
കമൻറ്റിൽ പറയണേ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഞാൻ കണ്ടിടത്തോളം അതിൽ ഉള്ള കുറേ ആളുകൾക്ക് ഇപ്പോൾ നമ്മൾ ടീച്ചേഴ്സിനെ കണ്ടിട്ടില്ലേ, അവർക്കൊന്നൊരു മാറ്റം വരില്ല.
അതെ അതെ. അല്ല, പൊതുവെ അധ്യാപകർക്ക് മാറ്റം വരില്ല.
എത്ര വർഷം കഴിഞ്ഞാലും അവരതുപോലെ ആയിരിക്കും, വലിയ മാറ്റം വരില്ല. പക്ഷെ നമ്മൾ കുട്ടികൾ ഇതുപോലെ താടിയും മുടിയും ഉണ്ടാവും, നരച്ചതാവും, കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും, ഇതുപോലെ മുട്ടയിട്ടുണ്ടാവും. പെൺകുട്ടികളാണെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ ഞങ്ങൾക്ക് ഈ wedding ആൽബം കാണുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ അന്ന് തലയിൽ മുടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന് മുടിയൊന്നുമില്ല. പിന്നെ എന്താ പറയുക, അന്ന് താടി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ താടി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി കല്യാണം. അപ്പോൾ കുറേ ആളുകൾക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നു, ഞങ്ങൾ പിന്നെ എന്താ പറയുക, ഇവൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് കുടുങ്ങിയിട്ട് വീട്ടുകാർ കെട്ടിച്ച് തന്നാണ്, അതായത് പെട്ടെന്ന് ആരും അറിയാത്തൊരു പരിപാടി എന്നുള്ള ലെവലിലൊക്കെ അങ്ങനെയൊക്കെ ഒരു സംസാരം ഉണ്ടായിരുന്നു അന്ന് ഞങ്ങളെ കല്യാണം അറിയാത്ത ആളുകൾക്കൊക്കെ നാട്ടിൽ. അപ്പോൾ അവരൊക്കെ ഇതൊന്ന് കാണട്ടെ, ഞങ്ങളുടെ കല്യാണം കല്യാണമായിട്ട് തന്നെയാണ് നടത്തിയത്. അതിൽ ഞങ്ങൾക്ക്
രണ്ട് രണ്ട് വീട്ടുകാരും എല്ലാവരും അല്ലേ, എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, നാട്ടുകാരും വീട്ടുകാരൊക്കെ.
ആ എല്ലാവരും പങ്കെടുത്തിട്ടുള്ള നല്ല
രാവിലെ ഏഴര ടു എട്ടരയാണ് മുഹൂർത്തം എന്ന് മുഹൂർത്തം ഉണ്ടായിരുന്നെങ്കിൽ പോലും എന്താ പറയുക, എത്രയോ ദൂരെ നിന്നുള്ള ആളുകളടക്കം ആ ഏഴര ടു എട്ടരയുടെ ഉള്ളിൽ എത്തിയിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കല്യാണത്തിന്.
എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു കല്യാണം കൂടാൻ വേണ്ടിയിട്ട്
ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നു കല്യാണ വീട്ടിൽ ഇപ്പം എൻ്റെ വീട്ടിലുള്ള കുറച്ച് ആളുകളുണ്ടല്ലോ, ഞങ്ങളും ഈ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വരുന്നവർ മാത്രമേ ഉണ്ടാവുള്ളൂ, ഫുഡൊന്നും എന്താ പറയുക ചിലവാവില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഒന്നുമല്ല, ഒക്കെ വളരെ നല്ല രീതിയിൽ എന്താ പറയുക ആയിട്ടുണ്ടായിരുന്നു അല്ലേ.
ആയിട്ടുണ്ടായിരുന്നു.
ഫുഡാണെങ്കിലും അതുപോലെ ആളുകൾ നമുക്ക് അവരെ നമ്മളെ അനുഗ്രഹിക്കാനാണല്ലോ അവർ വരുന്നത്, അതും ഒക്കെ എല്ലാം നല്ല രീതിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മെയ് ആറ് രണ്ടായിരത്തി ഒമ്പത് മെയ് ആറ് എന്നുള്ളത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയാണ്.
ആ ഒരു
എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. കല്യാണം എന്ന് പറഞ്ഞാൽ ആർക്കും മറക്കാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ എന്നാലും ഞങ്ങൾക്കത് ഒന്നുകൂടി സ്പെഷ്യലാണെന്ന് പറയാം. കാരണം ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ടിട്ട്
ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഒന്നാവൂല എന്നുള്ളൊരു പിന്നെ സ്റ്റേജിലേക്ക് വന്നു. കാരണം വേറെ കല്യാണം വരുന്നു, പിന്നെ കല്യാണം കഴിച്ച് കൊടുക്കുകയാണ്, അങ്ങനെ പറയലും കരയലും അതൊക്കെ കഴിഞ്ഞ് വീണ്ടും പിന്നെ ആ കല്യാണത്തിലേക്ക് എത്തിപ്പെടുന്നു. എന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയിലും എനിക്ക് എൻ്റെ വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ടാവണു, കല്യാണം വേണ്ടാന്ന് പറയണു ഞാൻ. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ. അതൊക്കെ ഇനി അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പറയാം പറയാം അപ്പോൾ എന്തായാലും ഇതാണ് ഞങ്ങളുടെ കല്യാണ ആൽബം എന്ന് പറയുന്നത്, wedding ആൽബം എന്ന് പറയുന്നത് ഇതാണ്.
അടുത്ത വീഡിയോയിൽ പറയാം.
എല്ലാവരും കാണണം.
അതെ
കണ്ടിട്ട് എന്താ പറയുക, കണ്ടു കഴിഞ്ഞാലേ, ഇത് കണ്ടു കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പറയുന്നത്. കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ നിങ്ങൾ ചിലപ്പോൾ പലരും ചിലപ്പോൾ ഈ കല്യാണം കൂടിയവർ കാണുന്നുണ്ടായിരിക്കാം.
അതെ അതെ അന്നത്തെ അത് അത് മാത്രമല്ല, അന്നത്തെ ഇപ്പൊ അന്ന് നമ്മുടെ കല്യാണം കൂടിയിട്ടുണ്ടായിരുന്ന ആളുകൾ ഇപ്പൊ ഇത് കാണുകയാണെങ്കിൽ അന്നത്തെ അവരുടെ ആ ഒരു കോലം അല്ലേ, അന്നത്തെ അവരുടെ ആ ഒരു രൂപമൊക്കെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നുകൂടി ഓർത്തെടുക്കാൻ പറ്റും.
നിങ്ങൾ ചിലപ്പോൾ ഈ ഫോട്ടോ എടുത്താൽ ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടില്ലായിരിക്കാം. അതെ അതെ, രൂപമാറ്റം.
അതിപ്പോ നമ്മുടെ നാട്ടിലുള്ള കുറേ പേരത് കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ബെല്ലൈക്കൺ അല്ലേ, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിടുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Nanda Babu from
Rent a home.
bye.